കൂട്ടുകാരെ, ഞാൻ വൈകുന്നേരം വന്ന് കയറി കഴിഞ്ഞാൽ കുഞ്ഞുവിൻ്റെ പരിപാടിയാണ്. അവൾക്കെന്തോ ബേക്കറി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടുള്ള തപ്പലാണ്. ഭയങ്കര കരച്ചിലും. കവറിൻ്റെ ഒച്ച എങ്ങനെ കേൾക്കുമ്പോഴേക്കും ചാടി വരും. ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല കുഞ്ഞു, ഞാൻ ഒന്നും കൊണ്ടുവന്നില്ലാന്ന്. ആ ഇനി ഭയങ്കര സ്നേഹപ്രകടനാണ് കണ്ടോ. കാലേലും മുട്ടല് ഉരുമ്മല് ഉമ്മ വയ്ക്കല് എന്തൊക്കെയാ കാട്ടണ്ടേ നോക്കാൻ അറിയില്ല. ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല, ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല. കുഞ്ഞു ഇതാ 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 കവറിൻ്റെ ഒച്ച കേട്ടപ്പോൾ ചാടി കയറുക. എന്താന്ന് നോക്കുക. ഇതാ കുഞ്ഞു, ഇതൊക്കെ എന്നാ എടാ, ഇതൊക്കെ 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 ആ എന്നാ ഇതാ വേവിക്കട്ടെ, വേവിക്കട്ടെ, ഞാനത് വേവിക്കട്ടെ. വേറൊന്നും കൊണ്ടുവന്നില്ല, ബേക്കറി വാങ്ങിയില്ല. ആ വാങ്ങിയില്ല ഞാൻ ബേക്കറി. നമുക്ക് നൂഡിൽസ് പോരെ? പോരെ? ഏ കുഞ്ഞു, നൂഡിൽസ് പോരെ? മതിയോ? ആ എന്നാ അത് വേവിക്കട്ടെ. ഏ ഡി, ഇത് വേവിക്കട്ടെ. ആ ചായ വേണോ? ചായ വേണോ? വേണോ? വിശക്കുണ്ട്. ഭയങ്കര വർത്താനമൊക്കെ കഴിഞ്ഞു. അവൾക്ക് ഭയങ്കര വിശപ്പാണ്, വിശപ്പ് വിശപ്പ്. രാവിലെ കൊടുത്തിട്ട് പോകുന്നതല്ലേ, പിന്നെ ഞങ്ങൾ വരുന്നോടം വരെ ഒന്നും കിട്ടൂലല്ലോ. ഇല്ല മുത്തേ, ഇല്ല മുത്തേ, കുഞ്ഞോ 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 പൊന്നോ. ഉം, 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 ഉം.